കോഴിക്കോട് പേരാമ്പ്ര അഞ്ചാം പീടികയിൽ അമ്മയും പിഞ്ചുകുഞ്ഞും കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ. അഞ്ചാം പീടിക ഇല്ലത്തും മീത്തൽക്കുട്ടി കൃഷ്ണന്റെ മകൾ ഗ്രീഷ്മ എന്ന മുപ്പത്തിയാറ് വയസ്സുകാരിയും മൂന്ന് മാസം പ്രായമുള്ള പെൺകുഞ്ഞുമാണ് വീടിന് തൊട്ടടുത്ത കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാരുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും പേരാമ്പ്ര അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് ഇരുവരെയും പുറത്തെടുത്ത് മേപ്പയ്യൂർ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ഇരുവരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഗ്രീഷ്മ കുഞ്ഞിനെയും എടുത്ത് കിണറ്റിൽ ചാടുകയായിരുന്നു എന്നാണ് കരുതുന്നത്. വിവാഹം കഴിഞ്ഞ ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് പിറന്നത്. പ്രസവശേഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടയിലാണ് സംഭവം. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മൃതദേഹം മേൽ നടപടികൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മുചുകുന്ന് മനോളി ലിനീഷാണ് ഗ്രീഷ്മയുടെ ഭർത്താവ്. മരണകാരണം എന്ത് എന്നത് വ്യക്തമല്ല. എന്തുകൊണ്ടാണ് ഗ്രീഷ്മ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നത് വീട്ടുകാർക്കും അവ്യക്തമാണ്. എന്നാൽ അടുത്ത ദിവസം തന്നെ കുഞ്ഞുമായി ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതിന്റെ കാരണമറിയാതെ വിഷമിക്കുകയാണ് വീട്ടുകാരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.